പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തെ തുടർന്ന് ആ കാശ്മീരിലെ ടൂറിസം തന്നെ താറുമാറായിരിക്കുകയാണ്. ഇപ്പോൾ ആ, നമ്മോടൊപ്പം ആ, spice land holiday M D Riyas ചേരുന്നു. ആ, സാർ, ഇപ്പോൾ ആ, ടൂറിസം മേഖലയ്ക്ക് ഒരു ഉണർവിൻ്റെ ഒരു സമയമാണ്, അവധിക്കാലമാണ്. ഈ ഘട്ടത്തിലാണ് കാശ്മീരിലെ ഈ ഒരു ഭീകരാക്രമണം ഉണ്ടായത്. അത് എത്രത്തോളം ബാധിച്ചിട്ടുണ്ട് കാശ്മീരിലേക്കുള്ള യാത്രകളെ?
ടൂറിസം മേഖലയുടെ ഏറ്റവും പീക്ക് ടൈമാണ് ഈ ഈ ദൗർഭാഗ്യകരമായി ഈ ഇഷ്യൂ ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് കാശ്മീരിലെ ഒരു മാർച്ച് പതിനഞ്ച് തൊട്ട് മൂന്ന് മാസത്തേക്ക് ആ, ഏറ്റവും പീക്കാണ്. ഒരു റൂം പോലും കിട്ടാനില്ലാത്ത സ്ഥിതികളാണ്. ഹോട്ടൽ റൂംസിൻ്റെ പ്രൈസ് ആണേലും സാധാരണ പ്രൈസിനേക്കാളും ഇരട്ടിയിലധികമാണ്. ഫൈവ് സ്റ്റാർ ഹോട്ടലൊക്കെ നാൽപ്പതിനായിരം അമ്പതിനായിരം രൂപ വരെയാണ് ചാർജ് ചെയ്യുന്നത്. അത്രയ്ക്ക് ഡിമാൻഡാണ്. സി, യൂഷ്വലി ഇപ്പോൾ ഇന്ത്യയിലെ ഡൊമസ്റ്റിക് ഡെസ്റ്റിനേഷന് ആ ഒരു ആംഗിളിൽ എടുക്കുവാണെങ്കിൽ കേരളവും കാശ്മീരും, കാശ്മീരും കേരളവും, ഇവർ രണ്ടുപേരുമാണ് എപ്പോഴും നമ്പർ വൺ ടു നിൽക്കുന്നത്. അപ്പോൾ കാശ്മീരിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോഴത്തേക്ക് ഈ ഡൊമസ്റ്റിക് ടൂറിസത്തിന് ആൾക്കാർക്ക് ഒരു ഫിയർ ഫാക്ടർ ഉണ്ട്. ഇപ്പം ഞങ്ങളുടെ ഒരുപാട് കസ്റ്റമേഴ്സ് വിളിച്ച് ചോദിക്കുന്നുണ്ട്, ആ, ഇനിയിപ്പോൾ അടുത്ത മാസം പോകാനുള്ള ആൾക്കാർ, അടുത്ത ആഴ്ച പോകാനുള്ള ആൾക്കാർ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എടുത്തപ്പോഴത്തേക്ക് ഇന്നത്തെ ഇന്നത്തെ ഫ്ലൈറ്റ്സ് തന്നെ ഡൽഹിയിൽ നിന്നുള്ള ഫ്ലൈറ്റ്സ് എഴുപത്തഞ്ച് ശതമാനം ലോഡുണ്ട്. ക്യാൻസലേഷൻ എന്ന് പറയുന്ന സാധനം അധികം വളരെ കാര്യമായിട്ട് വന്നിട്ടില്ല. എന്നാലും ആൾക്കാരുടെ ഉള്ളിൽ ഒരു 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 ഭയമുണ്ട്. കാര്യം അവിടെ പോയാൽ എങ്ങനെയാകും. നമ്മൾ കാശ്മീരുമായിട്ട് ഡയറക്റ്റ്ലി ചെക്ക് ചെയ്തിട്ട് തന്നെ പറയുന്നത്, ആസ് ഓഫ് now എല്ലാം കൺട്രോളിലാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ അവിടെ പോയി നോക്കിയാൽ ഒരു പ്രശ്നമില്ല അവിടെ. പിന്നെ ടൂറിസം എന്നുള്ളൊരു ആംഗിളിൽ എടുക്കുവാണെങ്കിൽ ഡൊമസ്റ്റിക് ടൂറിസത്തിനെ ഇത് കാര്യമായിട്ട് ബാധിക്കില്ല. കാശ്മീരിൽ അടുത്തൊരു മൂന്നാല് മാസത്തേക്ക് കുറച്ചൊരു ചെറിയൊരു ഡിപ്പുണ്ടാവും, പക്ഷെ അതും മാറും. പക്ഷേ വിദേശികൾ ഇന്ത്യയിലേക്ക് വരുന്നവർക്ക് ഒരു ഭയങ്കര കൺസേൺ ആണ്. ഇന്ത്യ സേഫ് ആണോ, കാശ്മീരിൽ പ്രശ്നമുണ്ടായി, അപ്പോൾ അവർ ചിന്തിക്കുന്ന ഇന്ത്യ എന്നുള്ള ലെവലിലാണ്. അപ്പോൾ അങ്ങനെ ഒരു കൺസേൺ ഉണ്ട്. അത് കുറച്ച് നാളൊരു ഡാമേജിങ് ആയിട്ടുള്ളൊരു റിയൽ ഫാക്ടറാണ്.
അത് പൊതുവേ മൊത്തത്തിൽ ടൂറിസം മേഖലയെ ബാധിക്കും.
വിദേശ വിദേശികളുടെ ടൂറിസത്തിൽ ഭയങ്കരമായിട്ട് ബാധിക്കും. പൊതുവെ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല.
തീർച്ചയായിട്ടും വലിയ രീതിയിൽ ഒരു ആ, പ്രതിസന്ധി ഇല്ല എങ്കിൽ പോലും ആശങ്കകളൊക്കെ ആ, ഈ വിനോദസഞ്ചാരികൾ പങ്കുവയ്ക്കുന്നുണ്ട്. ആ ആശങ്കകൾ ആ, പങ്കുവയ്ക്കുന്നുണ്ടെങ്കിൽ പോലും ആ, നിലവിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ, കുഴപ്പമൊന്നുമില്ല എന്ന് തന്നെയാണ് ഈ സ്പൈസ് ലാൻഡ് എം ഡി റിയാസും പങ്കുവയ്ക്കുന്നത്. വിജേഷ് പുതുവാശ്ശേരിക്കൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, കൊച്ചി.